ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഷോൾഡർ സ്ലോപ്പിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഷോൾഡർ സ്ലോപ്പ് എന്നാൽ എന്താണ്, ഷോൾഡർ സ്ലോപ്പ് ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത്, ഏതൊക്കെ ഡ്രസ്സ് നമ്മൾ ചെയ്യുമ്പോഴാണ് കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ക്ലാസ്സാണ് ഇന്ന്. എല്ലാ ബോഡിയും ഒരുപോലല്ല, ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. അപ്പോൾ ഓരോ ബോഡിയിലും ഷോൾഡറിൻ്റെ സ്ലോപ്പ് വരുന്നത് വ്യത്യാസമായിട്ടാണ്. ഇപ്പം ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ചേക്കുന്ന ബോഡിക്കെന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഷോൾഡറാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, എല്ലാ ബോഡിയും ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടല്ല ഷോൾഡർ വരുന്നത്. അതായത് ഷോൾഡർ സ്ലോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നെക്ക് നെക്കുണ്ടല്ലോ, നെക്കിൻ്റെ ഭാഗത്ത് നിന്ന്, അത് നമ്മുടെ കഴുത്തിൻ്റെ അവിടെ നിന്ന് നല്ലപോലെ ഒരു ചെരിവ് നമ്മുടെ കൈയുടെ ഭാഗത്തേക്ക് ഉണ്ടായിരിക്കും. അതിനാണ് ഷോൾഡർ സ്ലോപ്പ് എന്ന് പറയുന്നത്. ഇത് എല്ലാവർക്കും ഇല്ല, ചില അതിൻ്റെ അളവ് ഏറിയും കുറഞ്ഞും ഇരിക്കും. അതായത് ചിലർക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ, ചിലർക്കത് ഒട്ടും തന്നെ കാണില്ല, ചിലർക്ക് നല്ലപോലെ ഡൗൺ ആയിരിക്കും. ഷോൾഡറിൽ സ്ലോപ്പ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ആളിനെ കാണുമ്പോൾ തന്നെ വ്യക്തമാവുന്ന കാര്യമാണ്. അളവെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാകും. നോർമലായിട്ട് എല്ലാ ബോഡിക്കും കഴുത്തിൻ്റെ ഭാഗത്തുനിന്നൊരു ചരിവ് നമ്മളെ ഷോൾഡറിലേക്ക് ഉണ്ടാവും. അധികം ചരിവൊന്നും ഇല്ലാതെ സ്ട്രെയിറ്റായിട്ട് തന്നെയാണ് ഷോൾഡർ പോകുന്നതെങ്കിൽ അവർക്ക് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. സാധാ ഡ്രസ്സിന്, അതായത് നോർമൽ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കേണ്ട കാര്യം വരുന്നില്ല. അതേപോലെ തന്നെ തോളിൻ്റെ വീതി, അതായത് ഷോൾഡറിൻ്റെ വീതി ഒരു മൂന്നിഞ്ചിൽ താഴെയാണെങ്കിൽ, അതായത് ചെറിയ വീതിയുള്ള ഷോൾഡറാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുകയേ വേണ്ട. ഈ ആൾക്കാർക്ക് നമ്മൾ എപ്പോഴാണ് കൊടുക്കുക ഷോൾഡർ സ്ലോപ്പ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ബോട്ട് നെക്ക്, അതേപോലെ തന്നെ കോളർ നെക്ക്, പിന്നെ നമ്മുടെ ചോക്കർ നെക്കൊക്കെ പോലുള്ള ക്ലോസ്ഡ് നെക്കുകളുണ്ടല്ലോ, അങ്ങനെയുള്ള അങ്ങനെയുള്ള ഹൈ നെക്ക് വരുന്ന സംഭവം നമ്മൾ ചെയ്യുമ്പോൾ, ഡ്രസ്സ് നമ്മൾ ചെയ്യുമ്പോൾ സാധാ, അതായത് സ്ട്രെയിറ്റ് ആയിട്ട് ഷോൾഡർ വരുന്നവർക്ക് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് വരുന്തോറും, അതായത് നമ്മുടെ കഴുത്തിൻ്റെ അവിടേക്ക് വരുന്തോറും ചെറിയൊരു ചരിവ് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. അപ്പോൾ കഴുത്തിനോട് ചേർന്ന് വരുന്ന ഡ്രസ്സുകൾ ചെയ്യുമ്പോൾ നമ്മളവിടെ ഷോൾഡറിന് സ്ലോപ്പ് കൊടു കൊടുക്കുക തന്നെ വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം വരുമ്പോൾ അവിടെ ഇങ്ങനെ പൊങ്ങി നിൽക്കും, ഡ്രസ്സ് ലൂസാവും, ആം ഹോൾ ലൂസാവും, പൊങ്ങി നിൽക്കും. ആ ഒരു ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് സ്ലോപ്പ് കൊടുത്ത് തന്നെ ചെയ്യേണ്ടി വരും. ഷോൾഡർ സ്ലോപ്പ് കാണാൻ വേണ്ടിയിട്ടൊരു equation ഉണ്ട്. അതായത് നമ്മുടെ ചെസ്റ്റ് ഷോൾഡറിനെ, അതായത് ബോഡിയിൽ നിന്നെടുത്ത ഷോൾഡറിനെ പന്ത്രണ്ട് കൊണ്ട് ഭാഗിക്കണം. ഭാഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡറിന് സ്ലോപ്പ് എത്രയാണെന്ന് വെച്ചാൽ അത് കിട്ടും. അതിപ്പോൾ ഈ നോർമൽ സ്ലോപ്പ് ഉള്ളവർക്കും ചരിവുള്ളവർക്കും ഇത് തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ ചരിവുള്ള ആൾക്കാർക്ക് നമ്മൾ സ്ലോപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളൊരു കാലിഞ്ച് കൂടി ഈ equation വെച്ച് കാണുന്നതിൻ്റെ കൂടെ തന്നെ ഒരു കാലിഞ്ച് കൂടി എക്സ്ട്രാ നമ്മളവർക്ക് ചെരിവ് കൊടുക്കണം. ഷോൾഡർ സ്ലോപ്പ് തുണിയിലേക്ക് എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് അറിയാമല്ലോ. അതായത് നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ട ശേഷം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ആം ഹോളിൻ്റെ അവിടേക്ക് വേണം നമ്മൾ ഈ ചെരിവ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഷോൾഡറിൻ്റെ സ്ലോപ്പ് മാർക്ക് ചെയ്തതിന് ശേഷമേ നമ്മൾ നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ടേ നമ്മൾ നെക്ക് കട്ട് ചെയ്ത് മാറ്റാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നെക്കിൻ്റെ ഭാഗം പൊങ്ങി നിൽക്കും.
പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടുത്ത് അളവെടുക്കാൻ വരുന്ന വ്യക്തിക്ക് ഷോൾഡറിന് സ്ലോപ്പ് ഉണ്ടോ എന്ന് നോക്കുക, ശ്രദ്ധിക്കുക. അതിന് ശേഷം നല്ല ചെരിവാണോ എന്ന് നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോ സാധാ നോർമൽ ചുരിദാറും ബ്ലൗസുമാണ് നിങ്ങൾ തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. നെക്ക് ഒരുപാട് വൈഡ് വേണ്ട എന്ന് പറയുന്നവർക്ക് മാത്രം, അതായത് മൂന്നിഞ്ച് കൂടുതൽ നാലിഞ്ചൊക്കെ അവർക്ക് ഷോൾഡറിന് വീതി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാലിഞ്ച് സ്ലോപ്പ് കൊടുത്തേക്കുക. അതല്ല, നിങ്ങൾ തയ്ക്കുന്ന വ്യക്തിക്ക് ഷോൾഡർ ടിപ്പ് ഒരു മൂന്നിഞ്ച് മൂന്നിഞ്ചിൽ താഴെയാണ്, അതായത് തയ്ച്ച് വരുമ്പോൾ ഒരു രണ്ടര ഇഞ്ച് രണ്ടേ മുക്കാൽ ഇഞ്ചൊക്കെ മാത്രമേ ഷോൾഡറിൻ്റെ വീതി വരുന്നുള്ളൂ എങ്കിൽ, ആ ഡ്രസ്സിൻ്റെ വീ ഷോൾഡറിൻ്റെ വീതി വരുന്നുള്ളൂ എങ്കിൽ നിങ്ങൾ ഷോൾഡർ സ്ലോപ്പ് അവിടെ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. നല്ല ചെരിവുള്ള ഷോൾഡറുള്ളൊരു വ്യക്തിക്ക് നമ്മൾ ഷോൾഡറിന് സ്ലോപ്പ് കൊടുക്കാതെ ഇരിക്കുമ്പോൾ സംഭവിക്കുന്ന പ്രധാന പ്രശ്നമെന്ന് വെച്ചാൽ കഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇനി ഷോൾഡറിൻ്റെ അവിടേക്ക് വരുന്ന ഭാഗത്ത് ലൂസ് വരും. ലൂസ് വന്നിട്ട് ആ ഭാഗം പൊങ്ങി നിൽക്കും. അപ്പോൾ ആം ഹോളിൻ്റെ ഫിറ്റിങ് കറക്റ്റ് ആവില്ല. ബ്ലൗസൊക്കെ വരുമ്പോൾ ഇത് നല്ല പ്രശ്നം ഉണ്ടാവും. ബ്ലൗസിൻ്റെ ഫിറ്റിങ്സ് കറക്റ്റ് ആവത്തില്ല. ചുരിദാറാകുമ്പോൾ നമുക്ക് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ ബ്ലൗസിനകത്ത് ഇത് ഒട്ടും കറക്റ്റായി വരത്തില്ല. അതുകൊണ്ട് ഷോൾഡറിൻ്റെ ഈ സ്ലോപ്പിനെ കുറിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നെക്ക് ലൂസായി പോവുക എന്നൊരു പ്രോബ്ലം വരുന്നത് മിക്കവാറും ഇങ്ങനെയുള്ള കേസുകളിലായിരിക്കും. നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാത്ത കേസുകളിലായിരിക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങളിത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്കിത് മനസ്സിലാകത്തേയില്ല. ഓരോ വീഡിയോയിലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ശരിയാവുന്നില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് എന്നെ അത് കമൻറ്റ് വഴി അറിയിച്ചാൽ നന്നായിരിക്കും. അതല്ല, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുകയാണെങ്കിലും അത് കമൻറ്റിലൂടെ ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കത് ഉപകാരപ്രദമായിരിക്കും. ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെഷർമെൻറ്റാണ് ഷോൾഡർ മെഷർമെൻറ്റ്. അപ്പോൾ ഇത് ഷോൾഡർ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് എടുക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈപ്പ് ബട്ടൺ കാണുകയാണെങ്കിൽ ഹൈപ്പ് കൂടി ചെയ്യുക.